മഹാത്മാഗാന്ധിയെ വിസ്മരിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പഞ്ചായത്ത് നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിപക്ഷ നേതാവിന് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തമായ
രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരത്തോടൊപ്പം തന്നെ നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങളുടെ അവരുടെ നീതിക്ക് വേണ്ടി കൂടിയുള്ള, സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള പോരാട്ടമാക്കി അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തെ മാറ്റി. അതിന്റെ എല്ലാം ഉൽപ്പന്നമായിരുന്നു നമ്മുടെ ഭരണഘടന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഭരണഘടന. ആ ഗാന്ധി നമുക്ക് കരുത്താണ്, നമുക്ക് ആവേശമാണ്, മുന്നോട്ടുള്ള നമ്മുടെ പാതയിലെ പ്രകാശഗോപുരമായി നമ്മുടെ മുന്നിൽ നിൽക്കും. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഗാന്ധിയുടെ മനോഹരമായ പ്രതിമ നിങ്ങൾ സ്ഥാപിച്ച് അത് കാലഘട്ടങ്ങളോളം നിലനിന്ന് വരാനിരിക്കുന്ന തലമുറകൾക്ക് ആവേശം പകർന്നു നിന്ന് ആ പ്രതിമ ഈ ഗ്രാമത്തിന്റെ മുഖമായി നിൽക്കട്ടെ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
നിരായുധീകരണ ശക്തി കൊണ്ടും സ്നേഹവിപ്ലവം കൊണ്ടും സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് പട്ടാളത്തെ തുരത്തിയോടിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും ജനാരവം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നാം ഇന്ന് കാണുന്ന ഇന്ത്യയും രാജ്യത്തിന്റെ പുരോഗതിയും പൂർവിക നേതാക്കളും ഭരണാധികാരികളുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലഘട്ടത്തിലൂടെ സാധ്യമായതാണ്. ദേശീയബോധം, മതേതര സോഷ്യലിസം, ഈശ്വരവിശ്വാസം ഇവ മുറുകെ പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടന തകർക്കാനും ഇല്ലാതാക്കാനും ആരെയും അനുവദിക്കാൻ പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആഹ്വാനം നൽകി. കഴിഞ്ഞ 5 വർഷത്തെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പ് സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ വികസനം വിവിധ ഏജൻസികൾ വഴി പ്ലാൻ ഫണ്ടിന് പുറത്തുനിന്നും കണ്ടെത്തി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരനെയും ഭരണസമിതിയെയും അനുമോദിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അതിദരിദ്രർക്കുള്ള പദ്ധതി പൂർത്തീകരണത്തിന്റെയും ലൈഫ് ഭവനങ്ങളുടെയും താക്കോൽദാനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ദീപ PL പാറയിൽ.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ആദരിച്ചു. ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി വർക്കർ, ഹെൽപ്പർ എന്നിവരെ ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan വിവിധ പദ്ധതികൾ വിശദീകരിച്ചു. ജനപ്രതിനിധികളായ ബിന്ദു ശശി, MS Benny, Deepa Shaju, KM Sayyid, Basil Yohannan, Angel Mary Joby, PP Kuttan, KK Hussain, Divya Sali, Priya Santhosh, Sreekala C, Shaji Bessy, UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ടോമി Joseph, EM Michael, PP Sajeev, MS Najeeb, Shaji Varghese, EA Nisar, MI Kuriakose, Manoj Narayanan, മുൻ പ്രസിഡന്റ് PK Alikunju തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് MR നന്ദിയും പറഞ്ഞു.
ആദരിക്കുന്ന ചടങ്ങാണ് അടുത്ത്. മിസ്റ്റർ മത്തായി ചേട്ടനെ ആദരിക്കുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരിക്കപ്പെടുന്നു.
News desk, KCV news.